നമസ്കാരം. അമേരിക്കയെ വീണ്ടും ഞെട്ടിച്ച് വെടിവയ്പ്. ന്യൂയോർക്കിലെ Rochester ഇൽ പാർക്കിലാണ് സംഭവമുണ്ടായത്. പ്രാദേശിക സമയം ഇന്നലെ വൈകുന്നേരം ആറ് ഇരുപതിനാണ് വെടിവെപ്പ് നടന്നത് എന്നാണ് റിപ്പോർട്ട്. ഈ സമയം നിരവധി ജനങ്ങൾ ഇവിടെയുണ്ടായിരുന്നു. നിരവധി പേർക്ക് വെടിവെപ്പിൽ പരിക്കേറ്റു. ഒരു ഇരുപതുകാരൻ മരിച്ചതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആരാണ് വെടിയുതിർത്തത് എന്ന് വ്യക്തമല്ല. എന്നാൽ നിരവധി ജനങ്ങൾക്ക് നേരെ വെടി ഉതിർത്തതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങളിൽ വെടിയേറ്റ് ആളുകൾ കിടക്കുന്നതിൻ്റെയും രക്ഷിക്കാൻ ചിലർ ശ്രമിക്കുന്നതിൻ്റെയും രംഗങ്ങൾ കാണാം. സംഭവമുണ്ടായ ഉടൻ ജനങ്ങൾ ചിതറിയോടി. വെടിവെപ്പിൽ ഗുരുതര പരിക്കേറ്റ ഒരാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ഗുരുതരമല്ലാത്ത പരിക്കാണെന്നാണ് വിവരം. ഈ സമയം എത്ര പേർക്ക് വെടിയേറ്റു എന്ന് കൃത്യമായി അറിയില്ല. അതറിയാനായി ശ്രമം തുടരുകയാണ് എന്ന് Rochester police captain Doug Bello പറഞ്ഞു. മരിച്ചയാളുടെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇതുവരെ സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പോലീസ് അറിയിച്ചു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ വെടിയേറ്റ സംഭവത്തിന്റെ ഞെട്ടൽ മാറുന്നതിന് മുൻപാണ് ഇപ്പോൾ അമേരിക്കയിൽ പുതിയ സംഭവമുണ്ടായിരിക്കുന്നത്. പെൻസിൽവേനിയ സംസ്ഥാനത്തിലെ ബട്ട്ലർ നഗരത്തിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കാൻ എത്തവെയാണ് ട്രംപിന് നേരെ വെടിവെപ്പുണ്ടായത്. ട്രംപിന്റെ ചെവിയിൽ തട്ടി വെടിയുണ്ട കടന്നുപോയി. ചോരയൊലിപ്പിച്ച ചെവിയോടെ നിന്ന ട്രംപിനെ ഉടൻ സുരക്ഷാസേന രക്ഷപ്പെടുത്തുകയായിരുന്നു. പ്രസംഗവേദിയുടെ കുറച്ചകലെയുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്ന് തോമസ് മാത്യു ക്രൂക്സ് എന്ന ഇരുപതുകാരൻ വെടിവെക്കുകയായിരുന്നു. അക്രമിയുടെ വെടിവെപ്പിൽ മറ്റൊരാൾ കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പെൻസിൽവേനിയയിലെ ബഥേൽ park സ്വദേശിയായ അക്രമി റിപ്പബ്ലിക്കൻ അനുഭാവിയായിരുന്നു. ഇയാളെ ഉടൻ തന്നെ സുരക്ഷാസേന വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അമേരിക്കയിൽ ഇത്തരത്തിൽ വ്യാപകമായി പല രീതിയിലുള്ള വെടിവെപ്പുകൾ കാലങ്ങളായി നടക്കുകയാണ്. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് കുട്ടികളെ അടക്കം വെടിവെച്ച് കൊലപ്പെടുത്തുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. കൗമാരക്കാരും യുവാക്കളും തോക്കേന്തി വഴിയിലൂടെ നടക്കുന്ന കാഴ്ച പലപ്പോഴും അമേരിക്കയിൽ കാണാം എന്ന് അമേരിക്കൻ നിവാസികൾ തന്നെ പറയുന്നുണ്ട്. ഇവർ എപ്പോൾ വെടിവെക്കും, എവിടെ വെച്ച് വെടിവെക്കും, എങ്ങനെ വെടിവെക്കും എന്നൊന്നും ആർക്കും പറയാൻ സാധിക്കില്ല. പലതരത്തിലുള്ള സൈക്കോ സ്വഭാവക്കാരായ യുവാക്കളാണ് ഇത്തരത്തിൽ ജനക്കൂട്ടത്തിന് നേരെയും അതുപോലെ പൊതു ഇടങ്ങളിലും വെടിവെപ്പ് നടത്തുന്നതും ആളുകളെ കൊല്ലുന്നതും എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിൽ തോക്ക് കൈവശം വയ്ക്കുന്നത് കുറ്റകരമായ ഒരു കാര്യമേ അല്ല. ഈ രീതിയിൽ അമേരിക്കയിൽ വ്യാപകമായി വെടിവെപ്പുകൾ പല ഇടങ്ങളിൽ പല സമയങ്ങളിൽ നടന്നിട്ടുണ്ട്. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ ഏറുമ്പോഴെങ്കിലും ഈ തോക്ക് കൈവശം വയ്ക്കുന്നതിന് ശക്തമായ നിയന്ത്രണം കൊണ്ടുവരണം എന്ന് അമേരിക്കക്കാർ പറയുന്നുണ്ട്. ഈയൊരു വിഷയം പലപ്പോഴായി വൈറ്റ് ഹൗസിൽ ഉന്നയിച്ചിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് അമേരിക്കക്കാർക്ക് പരാതിയുണ്ട്. പുറത്തേക്കിറങ്ങിയാൽ ആര് എപ്പോൾ വെടിവെക്കും എന്ന് ഭയന്നാണ് അമേരിക്കക്കാർ നടക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എവിടെ എപ്പോൾ വെടിവെപ്പുണ്ടാകും, ആളുകൾ എവിടെ എപ്പോൾ വെടിവെപ്പുണ്ടാകും എന്ന ഒരു ഭീതിയിലാണ് ആളുകൾ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും യുവാക്കൾ തോക്കുമായി ചാടി വീഴാമെന്നും വെടിവെപ്പുണ്ടാകും എന്നുള്ള ആശങ്കയോടെയാണ് അമേരിക്കൻ നിവാസികൾ ജീവിച്ചു പോകുന്നത്. ഇത്തരത്തിൽ വ്യാപകമായി എത്ര ആക്രമണങ്ങൾ നടന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു കൃത്യമായ കണക്ക് പോലും അമേരിക്കൻ ഭരണാധികാരികളുടെ കയ്യിലില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളെപ്പോലും വെടിവെച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന സംഭവം അമേരിക്കയിൽ ഉണ്ടാകുമ്പോൾ ശരിക്കും അമേരിക്കൻ ജനത ഭീതിയിൽ തന്നെയാണ് ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുന്നത്.